നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi സുവാരസ് സഖ്യത്തിന്റെ വിസ്മയ പ്രകടനങ്ങൾ യൂറോപ്പിൽ നമ്മൾ ഒരുപാട് കണ്ടതാണ്. FC ബാഴ്സലോണക്കായിട്ട് ഇരുവരും തീർത്ത മായാജാലങ്ങൾ. ഒരു ഘട്ടത്തിൽ അവരോടൊപ്പം നെയ്മറും ഉണ്ടായിരുന്നു. അങ്ങനെ ആരാധകരുടെ ഇടനെഞ്ചിൽ ഇടം പിടിച്ച ഒരു ത്രയമായിരുന്നു MSN. അവർ മൂവരും കട്ട ചങ്കുകളുമാണ്. എന്തായാലും ബ്രസീലിയൻ ലീഗിൽ തിമിർത്ത് കളിച്ചിരുന്ന സുവാരസ് ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയത് Messi ഉള്ളത് കൊണ്ട് മാത്രമാണ്. അവിടെ ഇപ്പോൾ രണ്ടുപേരും പൊളിച്ചെടുക്കുന്ന കാഴ്ച അതങ്ങനെ തുടരുകയാണ്. ഈ പ്രായത്തിലും അവർ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. ഇന്ന് സ്പോർട്ടിംഗ് കാൻസാസ് സിറ്റിക്കെതിരെ 3-2 inter Miami വിജയിച്ചു കയറുമ്പോൾ ഗോളും അസിസ്റ്റും Messi യുടെ വക, ഗോൾ അടിച്ചു Luis Suarez. അപ്പൊ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇന്റർ മയാമിക്കായിട്ട് ഈ രണ്ടുപേര് ചേർന്നുകൊണ്ട് ഈ സീസണിൽ നടത്തിയിട്ടുള്ള പ്രകടനങ്ങളുടെ കണക്ക്. Leo Messi 8 കളികളാണ് കളിച്ചതെങ്കിൽ സുവാരസ് 12 കളികൾ കളിച്ചിട്ടുണ്ട്. Messi 7 ഗോളുകളായി കഴിഞ്ഞു, സുവാരസ് 8 ഗോളുകളായി. ഇനി അസിസ്റ്റൻസ് നോക്കുക, അതായത് അസിസ്റ്റിന്റെ കണക്ക് നോക്കുക. അതില് Messi 4, സുവാരസ് 5. ഇനി ഗോൾ കോൺട്രിബ്യൂഷൻസ് Messi 11, സുവാരസ് 13. കളികളുടെ എണ്ണം വ്യത്യാസമുണ്ട്, Messi 8ഉം സുവാരസ് 12ഉമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Then ഈ ഗോൾ കോൺട്രിബ്യൂഷൻ പെർ മിനിറ്റ്സ് നോക്കിയാൽ Messi ഓരോ 58 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ, സുവാരസ് ഓരോ 69 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ. ഇനി ഷോട്ട്സ് നോക്കുക, 37 ഷോട്ടുകൾ Messi ഉതിർത്തു, അതിൽ 14 എണ്ണം ഓൺ ടാർഗറ്റ്. അതേസമയം സുവാരസ് 28 ഷോട്ടുകൾ ഉതിർത്തു, അതിൽ 19 എണ്ണം ഓൺ ടാർഗറ്റ്. ഇനി ഡിസിസീവ് ആയിട്ടുള്ള പാസുകളുടെ കണക്ക് നോക്കിയാൽ രണ്ടുപേരും 15 വീതം പാസുകൾ കൊടുത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ ഡ്യുവോ, what A duo എന്ന് തന്നെ പറയണം. ഇവര് ഇപ്പോഴും കളിക്കളത്തിലെ എതിരാളികളെ വലിച്ചു കീറുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിലെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് inter Miami പുറത്തുപോയ സ്ഥിതിക്ക് ഇനി ക്ലബ്ബ് വേൾഡ് കപ്പ് എന്നുള്ള സ്വപ്നത്തിലേക്ക് നടന്നു കയറണമെങ്കിൽ MLS കിരീടത്തിലേക്ക് പോകണം. അതിന് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. Messi യും സുവാരസും മിന്നുന്ന ഫോമിലായാൽ ഏത് ടീമിനെയാണ് മറികടക്കാൻ പറ്റാതെ ബാക്കിയുള്ളത്? ആരെ വേണമെങ്കിലും അവർക്ക് തോൽപ്പിക്കാം. പക്ഷേ പരിക്കെന്ന വില്ലൻ വരാതിരിക്കട്ടെ. ഈ ഡ്യുവോയെ നമുക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.